ആ ചുരുളി എന്നുള്ളത് ഈ തെറി പറയണ വേഷൻ അവാർഡിന് അവാർഡിന് അയക്കുള്ളൂ എന്ന് പറഞ്ഞതിന്റെ പേരിൽ തെറി പറഞ്ഞ് അഭിനയിച്ചതാണ് ഞാൻ.
അയ്യോ പാപം, ഞാൻ ചേട്ടനെ വെറുതെ തെറ്റിദ്ധരിച്ചു.
പക്ഷെ അവരത് റിലീസ് ചെയ്തു.
എന്റെ എല്ലാ മാനവും പോയി.
ചുരുളി അല്ല, ചുരുളിയിൽ തെറി ഇല്ലാത്തൊരു വേർഷൻ ഉണ്ട്.
അങ്ങനെയൊക്കെ വഴിയില്ല.
ഞാൻ ഇതുവരെ ആരോടും പറയാത്തൊരു രഹസ്യമുണ്ട്. കേരളം അറിയാത്ത രഹസ്യം, ഇന്ത്യ അറിയാത്ത രഹസ്യം. ഇനി ഞാനത് മറച്ചു വെക്കുന്നില്ല.
എനിക്ക് പൈസയൊന്നും കിട്ടിയിട്ടില്ല എന്റെ അഭിനയിച്ചാൽ.
ചുരുളി എന്ന സിനിമയിൽ അഭിനയിച്ചതിന് ജോജു ജോർജ് എന്ന നടന് പണം നൽകിയത് രേഖകൾ ചലച്ചിത്ര സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരി പുറത്തുവിട്ടു.
ജോജുവിന്റെ ആരോപണം തള്ളിക്കൊണ്ട് പ്രതിഫലം കൈമാറിയതിന്റെ കണക്കുകൾ ഉൾപ്പെടെ പുറത്തുവിട്ടാണ് ലിജോയുടെ പ്രതികരണം.
എന്തൊക്കെയായിരുന്നു? ഞാൻ നാറ്റിക്കും, അമ്മച്ചിയാണ് സത്യം.
എ സർട്ടിഫിക്കറ്റുള്ള പതിപ്പ് ഇതുവരെയും തിയേറ്ററിൽ റിലീസ് ചെയ്തിട്ടില്ലെന്നും അത് ചെയ്യാൻ താൻ തയ്യാറാണെന്നുമാണ് ലിജോ ജോസ് പറയുന്നത്.
ചളമാക്കരുത്.